ഓം ശാന്തി. ഓരോ ആത്മാവിനെയും ഉയർത്തിക്കൊണ്ടുപോകാനുള്ള ഭാവനയിലൂടെ ആദരവ് നൽകുന്ന ശുഭചിന്തകരായി ഭവിക്കട്ടെ. ശുഭചിന്തകരാകുക എന്നാൽ ഓരോ ആത്മാവിനെ പ്രതി ശ്രേഷ്ഠ ഭാവന വെക്കുക, അതായത് അവരെ ഉയർത്തിക്കൊണ്ടുപോകുക അഥവാ അവരെ മുന്നോട്ട് പോകുവാനുള്ള ഭാവന വെക്കുക. സ്വന്തം ശുഭസങ്കല്പത്തിലൂടെ, ശുഭചിന്തക സ്ഥിതിയിലൂടെ മറ്റുള്ളവരുടെ അവഗുണങ്ങളെ പരിവർത്തനം ചെയ്യുക. ഏതൊരു ആത്മാവിൻ്റെയും ദുർബലതകളെയും അവഗുണങ്ങളെയും തൻ്റെ തന്നെ വീക്ക്നെസ് അഥവാ ബലഹീനത ആണെന്ന് വിചാരിച്ച് വർണ്ണിക്കുന്നതിനു പകരം അഥവാ വ്യാപിപ്പിക്കുന്നതിനു പകരം അതിനെ ഉൾക്കൊള്ളുകയും പരിവർത്തനം ആക്കുകയും ചെയ്യുക. ഇതാണ് അവരോടുള്ള ആദരവ്. വലിയ കാര്യത്തെ ചെറുതാക്കുക, മനസ്സുകൊണ്ട് വിഷമിക്കുന്നവരെ ശക്തിശാലിയാക്കുക, അവരുടെ സംഘത്തിൻ്റെ നിറത്തിൽ വരാതിരിക്കുക, സദാ അവരെയും ഉണർവിലും ഉത്സാഹത്തിലും കൊണ്ടുവരിക. ഇതുതന്നെയാണ് ആദരവ് നൽകുക. ആ തരത്തിൽ റെസ്പെക്റ്റ് അഥവാ ആദരവ് നൽകുന്നവർ തന്നെയാണ് ശുഭചിന്തകർ. ഓം ശാന്തി.